അന്താരാഷ്ട്ര കണ്ടൽ ആവാസ വ്യവസ്ഥ സംരക്ഷണ ദിനാഘോഷത്തിന്റെ ഭാഗമായി സേവ് വൈബ്രന്റ് എർത്ത് ഫൗണ്ടേഷന്റെയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും നേതൃത്വത്തിൽ തീരസംരക്ഷണത്തിനായി കണ്ടൽ നടീലും പുനഃസ്ഥാപിക്കലും നടത്തി. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ സെയ്ദ് മുഹമ്മദ് റോഡ് MP പാലത്തിന് സമീപം കണ്ടൽ തൈ നട്ടുകൊണ്ട് കുസാറ്റ് വൈസ് ചാൻസലർ ഡോക്ടർ PG. Sankaran ഉദ്ഘാടനം ചെയ്തു.
നടീലും പുനരുദ്ധാരണവും എന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഒരു മൂന്ന് നാല് ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ സമയത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് എന്ന് പറയുന്നത്, ലോകം വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകളിലൊക്കെ വഴി ലോകത്ത് വലിയ വലിയ മാറ്റങ്ങൾ, അതായത് ഡെവലപ്മെന്റുകളൊക്കെ, വികസനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ വികസനങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ നമ്മുടെ ആവാസ വ്യവസ്ഥയെയും നമ്മുടെ പരിതസ്ഥിതിയെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള വികസന അജണ്ടകളുമായി പോകരുതെന്ന് ഇപ്പോൾ അടുത്ത കാലത്ത് ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഏതാണ്ട് അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഇപ്പൊ കേരളത്തിലൊക്കെ ആണെങ്കിലും നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും വികസനം വേണം, എല്ലാവർക്കും നല്ല റോഡുകൾ വേണം, എല്ലാവർക്കും നല്ല വീടുകൾ വേണം, എല്ലാവർക്കും നല്ല ശുദ്ധമായ കുടിവെള്ളം വേണം, മറ്റ് സൗകര്യങ്ങളെല്ലാം വേണം. പക്ഷെ ഇത് നമ്മൾ നടപ്പാക്കുമ്പോൾ തന്നെ അത് പാരിസ്ഥിതികമായിട്ട് നമുക്ക് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള വലിയ ഒരു പ്രശ്നം പ്രത്യേകിച്ച് കേരളത്തെ പോലെ ചെറിയ സംസ്ഥാനങ്ങൾ വളരെയധികം അനുഭവിക്കുന്നുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ പലപ്പോഴും നമുക്ക് വിഷമങ്ങളൊക്കെ നമുക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു.
നമ്മൾ വെക്കുന്ന ഏതൊരു പ്രോഗ്രാം ആണെങ്കിലും അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ജൂലൈ 26 ലോക കണ്ടൽ ദിനമാണ്. ഈ കണ്ടൽ ദിനത്തിനെ കുറിച്ച് തന്നെ നമ്മുടെ ചെറിയ കുട്ടികൾക്ക്, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, പുതുതലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി തന്നെ നമ്മളൊരു ചിത്രരചനാ മത്സരവും നമ്മുടെ HHS-ഉം അതുപോലെ തന്നെ KPMHS-ലെയും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ സമ്മാനദാനവും ഇതോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അത് പുതുതലമുറ കൂടി അതിനെക്കുറിച്ച് അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെ ആ വരച്ച ചിത്രങ്ങളിൽ തന്നെ ചില കുട്ടികൾക്ക് അതിനെക്കുറിച്ച് പൂർണ്ണമായ ധാരണ ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് ആ ചിത്രങ്ങൾ നോക്കിയാൽ കാണാം. പക്ഷേ അതിനെക്കുറിച്ച് പൂർണ്ണമായും അറിയുന്ന കുട്ടികളും ആ ചിത്രരചനാ മത്സരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ വാർഡിലെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളി ഇന്നതാണ് കണ്ടൽ, ഇത് നടണം എന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ 15-ാം വാർഡ് മെമ്പർ പറഞ്ഞു, നിങ്ങൾക്ക് ഇതെടുത്ത് വെച്ച് നട്ടുകൂടെ എന്ന് ചോദിച്ച ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും അതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് അറിയാം നമുക്ക്.
Vice president VK. Iqbal, professor doctor S Bijoy Nandan, professor doctor M I. Punnoose, doctor S Sreelakshmi, doctor Arjun Suresh, doctor K A. Mathew, doctor Regina Harshe, Basil Thankachan, ward member Sajith Kuttan എന്നിവർ പ്രസംഗിച്ചു.